നല്ല വാർത്തയ്ക്ക് പഞ്ഞമില്ലാത്ത ഇടമാണ് കണ്ണൂർ സെൻട്രൽ ജയിൽ. ജയിൽ സങ്കല്പങ്ങളെ തന്നെ മാറ്റിമറിക്കുന്ന പ്രവർത്തികൾ ജയിൽ ചപ്പാത്തിയായും ഓണത്തിന് ചെണ്ടുമല്ലിപ്പൂ കൃഷിയായും പച്ചക്കറി കൃഷിയായും പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തികളായും ഇതിനകം തന്നെ ഈ ജയിൽ വാർത്തകളിൽ വേറിട്ട ഇടം നേടിയിട്ടുണ്ട്. ഇപ്പോഴിതാ നെറ്റ് സീറോ കാർബൺ പദ്ധതി നടപ്പാക്കുന്ന സംസ്ഥാനത്തെ ആദ്യ ജയിലായും മാറാൻ കണ്ണൂർ സെൻട്രൽ ജയിൽ തുടക്കമിട്ടിരിക്കുന്നു. കണ്ണൂർ സെൻട്രൽ ജയിൽ നെറ്റ് സീറോ കാർബൺ പദവിയിലേക്ക് ഉയരുമ്പോൾ മറ്റൊരു മാതൃക കൂടി സൃഷ്ടിക്കപ്പെടുകയാണ് ഇവിടെ. ജലാശയ സംരക്ഷണം, മുല്ലപ്പൂ കൃഷി, വൃക്ഷപരിപാലനം എന്നിവകൾക്കെല്ലാം ഒടുവിൽ കണ്ണൂർ സെൻട്രൽ ജയിലിനെ ഹരിത നെറ്റ് സീറോ കാർബൺ ജയിലായി മാറ്റുന്നതിന്റെ ഭാഗമായുള്ള കാർബൺ അളവ് കണക്കാക്കുന്ന പരിപാടിക്കാണ് തുടക്കമായിരിക്കുന്നത്. നവകേരളം കർമ്മ പദ്ധതി സംസ്ഥാന കോർഡിനേറ്റർ ഡോക്ടർ ടി എൻ സീമ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വരാനിരിക്കുന്ന തലമുറയ്ക്കൊരു കരുതലായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? നമ്മൾ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്, അവർക്ക് ഉദ്യോഗം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, അവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ കരുതി വെക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് ജീവിക്കാൻ പറ്റാത്തൊരു ഭൂമിയാണുള്ളതെങ്കിൽ, അവർക്ക് വേണ്ട വെള്ളം കിട്ടില്ല എങ്കിൽ, അവർക്ക് ഭക്ഷണം കിട്ടാനുള്ള ഒരു ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ നമ്മുടെ കൃഷി നശിച്ചു പോകുമെങ്കിൽ പിന്നെ എന്താണ് നമ്മൾ എന്ത് കരുതി വെച്ചിട്ട് എന്താ കാര്യം? അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു വളരെ ഗൗരവമുള്ളൊരു തിരിച്ചറിവിൽ നിന്നാണ് പരിസ്ഥിതി സംരക്ഷണം എന്ന് പറയുന്ന പ്രവർത്തനത്തിലേക്ക് നാം വരുന്നത്. അതുകൊണ്ടാണ് ഈ ഹരിത സ്പർശനത്തിന് സ്പർശം എന്ന് പറയുന്ന ഈ പദ്ധതിക്ക് ഹരിത കേരള മിഷൻ, സർക്കാരിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന ഹരിത കേരള മിഷൻ ഇത്രയും പ്രാധാന്യം നൽകുന്നത്. ഇവിടെ നടന്നു വരുന്ന ഇന്ന് സുഗന്ധവീഥി എന്ന് പറയുന്ന ഒരു പ്രവർത്തനമാണ് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച ബാങ്കുകൾ, സഹകരണ ബാങ്കുകളിലൊന്നായിട്ടുള്ള കതിരൂർ സെൻട്രൽ പ്രിസണുമായിട്ട് കൈകോർത്തപ്പോൾ ജയിലിൻ്റെ ഒരു അന്തരീക്ഷത്തെ തന്നെ മാറ്റുന്ന തരത്തിൽ പൊതുസമൂഹവും ജയിലുമായിട്ടുള്ള ബന്ധം അല്ലെങ്കിൽ അവരുടെ സങ്കല്പങ്ങളിൽ തന്നെ മാറ്റം വരുന്ന തരത്തിലേക്കുള്ള ഒരു പ്രവർത്തനമായിട്ടത് മാറുകയാണ്.
ഹരിത ജയിലായി മാറ്റുന്നതിന്റെ ഭാഗമായി ജയിലിനകത്ത് മുല്ല നട്ടു വളർത്താനാണ് പദ്ധതി. കതിരൂർ സഹകരണ ബാങ്കാണ് ജയിലിന് കുറ്റിമുല്ല തൈകളും മൺചട്ടികളും വിതരണം ചെയ്തിരിക്കുന്നത്. ഇവയുടെ ഏറ്റുവാങ്ങലും ഡോക്ടർ ടി എൻ സീമ നിർവഹിച്ചു. നെറ്റ് സീറോ കാർബൺ പദ്ധതി നടപ്പിലാക്കുന്ന സംസ്ഥാനത്തെ ആദ്യ ജയിലാണ് കണ്ണൂർ സെൻട്രൽ ജയിൽ. ചടങ്ങിൽ സെൻട്രൽ ജയിൽ സൂപ്രണ്ട് കെ വേണു അധ്യക്ഷനായി. Jail joint superintendent Praveesh T J, Haritha Kerala mission ജില്ലാ coordinator E K Somasekharan, Sreejith Choyan, K M Sunilkumar, Philip, K J E O A സംസ്ഥാന secretary P T Santhosh, K J S O A മേഖലാ secretary K K Baiju, central jail welfare officer Rajesh T, Harithasparsham coordinator A K Shinoj എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.